I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ താരലേലത്തിൽ വൈഭവ് സൂര്യവൻഷി എന്ന പതിമൂന്നുകാരന്റെ പേര് ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അതിന്റെ കാരണം ഒന്നു മാത്രമാണ്. I P L ഫ്രാഞ്ചൈസിയായ രാജസ്ഥാൻ റോയൽസ് ഈ പതിമൂന്നുകാരനെ സ്വന്തമാക്കാൻ മുടക്കിയത് ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയായിരുന്നു. യശസ്വി ജയ്സ്വാളിനെ വളർത്തിയ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭാവി താരമായ വൈഭവിനും രാജസ്ഥാൻ റോയൽസ് ആദ്യം ഇടം നൽകിയത് പ്രതീക്ഷാജനകമാണ്. I P L ലേലത്തിൽ വിറ്റുപോയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു വൈഭവ്. യു എ ഇയിൽ സമാപിച്ച അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂർണമെന്റിലും വൈഭവ് ഇന്ത്യൻ ജേഴ്സിയിൽ ഇറങ്ങിയിരുന്നു. തുടക്കത്തിൽ മടങ്ങിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ തുടർച്ചയായ അർദ്ധ സെഞ്ചുറികളുമായി വൈഭവ് തന്റെ ബാറ്റിംഗ് വൈഭവം പ്രകടമാക്കി. ഇപ്പോൾ ഏഷ്യ കപ്പിന്റെ ഫൈനലിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഈ പതിമൂന്നുകാരന്റെ പ്രകടനം നിർണായകമായിരിക്കുകയാണ്. യു എ ഇക്കെതിരെ നാൽപ്പത്തി ആറ് പന്തിൽ എഴുപത്തി ആറ് റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. മൂന്ന് ഫോറും ആറ് സിക്സറും അടക്കമായിരുന്നു വൈഭവിന്റെ ഈ ഇന്നിങ്സ്. ശ്രീലങ്കയ്ക്കെതിരായ സെമി ഫൈനലിലും വൈഭവ് തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെച്ചു. ആറ് ഫോറും അഞ്ച് സിക്സും അടക്കം മുപ്പത്തി ആറ് പന്തിൽ അറുപത്തിയേഴ് റൺസാണ് സെമി ഫൈനലിൽ വൈഭവ് നേടിയത്. വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന വൈഭവിന്റെ പ്രായത്തിൽ സംശയം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുൻ പേസ് ബൗളറായ ജുനൈദ് ഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ കപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെ വൈഭവിന്റെ സിക്സർ വീഡിയോ പങ്കുവച്ചാണ് ജുനൈദ് ഖാൻ തന്റെ സംശയം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു പതിമൂന്നുകാരന് ഇത്രയും വലിയ സിക്സർ പറത്താൻ സാധിക്കുമോ എന്ന കുറിപ്പോടെയാണ് ജുനൈദ് ഖാൻ വൈഭവിന്റെ ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യ കപ്പ് അണ്ടർ നയൻറ്റീൻ ടൂർണമെന്റിൽ അഞ്ച് ഇന്നിംഗ്സിൽ നിന്ന് നൂറ്റി എഴുപത്തി ആറ് റൺസ് വൈഭവ് സ്വന്തമാക്കിയിരുന്നു. ഫൈനലിൽ ബംഗ്ലാദേശിനോട് തോറ്റ് ഇന്ത്യക്ക് കപ്പ് സ്വന്തമാക്കാൻ സാധിച്ചില്ല. ഫൈനലിൽ ഒൻപത് റൺസ് മാത്രമായിരുന്നു വൈഭവിന്റെ നേട്ടവും. മുൻപും പ്രായത്തിന്റെ പേരിൽ വൈഭവിനെതിരെ വിമർശനം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. വൈഭവ് തന്നെ തന്റെ പ്രായത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോയും വൈറലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തനിക്ക് പതിനാല് വയസ്സാകേണ്ടതായിരുന്നു എന്നാണ് വൈഭവ് നടത്തിയ പ്രസ്താവന. എന്നാൽ വൈഭവിന്റെ പ്രായം തെളിയിക്കാൻ ഏതു പരിശോധനയ്ക്കും തയ്യാറാണെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ ബീഹാറിനു വേണ്ടിയാണ് വൈഭവ് കളിക്കുന്നത്. അഞ്ച് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളും വൈഭവ് കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടി യൂത്ത് ക്രിക്കറ്റിൽ ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന നേട്ടത്തിലും വൈഭവ് എത്തിയിരുന്നു.